Hi Tanu, എന്തല്ല കണ്ടില്ല?
Hey, hi. നൈസ് ജാക്കറ്റാ.
One and half lakhs. ഈ നാട്ടിലത്തെ റോഡും വലിയ മാറ്റില്ലല്ലോ. ചെറിയ ലേനാ, അതല്ല ദുബായ് സിക്സ് ലേൻ മിനിമം. എന്റെ വീട്ടിലേക്കല്ല സിക്സ് ലേനാ. ആ ആ, ആ, അതുകൂട്ട് നമ്മുടെ മംഗലത്തിന്റെ കാര്യമൊക്കെ ഇടവരെ സദ്യ ആർക്കാ കൊടുത്തേ?
അതെന്റെ അച്ഛന്റെ പരിചയത്തിലുള്ള ഒരു പാചകക്കാരനാ.
വാ Damn.
ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാ കല്യാണങ്ങൾക്കും അങ്ങേരാ.
വല്ല പ്രൊഫഷണൽ കേറ്ററേഴ്സിന് കൊടുത്താൽ മതിയോ? കല്യാണം നാട്ടിലെ കൺട്രി ലോക്കൽസിന്റെ അല്ലല്ലോ, നമ്മുടെ ഇതല്ലേ.
കിരൺ മോഡേൺ ആണെങ്കിലും ഞാൻ ഇപ്പോഴും കൺട്രി തന്നെയാട്ടോ.
ഹേയ്, അതല്ല ഞാനൊരു മാസം കൊണ്ട് മാറ്റൂലേ? ഇപ്പൊ ഞാൻ മാറിയില്ലേ? ഏ ഇപ്പൊ നോക്ക്, ഫോർ എക്സാമ്പിൾ ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങി. എനിക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ടാക്സി എടുത്ത് വന്നാൽ മതിയായിരുന്നു. But no, I insisted on Mercedes. Yeah, let me show you around. It's a Benz G L S. Seat നോക്ക്, സീറ്റ് നോക്ക്.
ഉം.
Hi ma'am.
ആഹാ, ഡ്രൈവർ ചേട്ടൻ സൂപ്പറാണല്ലോ.
ഹാ, ഈ മല്ലൂസിന്റെ കാര്യം ഇങ്ങനെ ആണല്ലോ. ഷർട്ടും പാന്റെല്ലാം ബ്രാൻഡഡ്, അണ്ടർഗാർമെന്റ്സ് ആണെങ്കിലോ തനി ലോക്കൽ.
സാറേ, ചീപ്പ് ഷൈനിങ് ആണെന്ന് വിചാരിക്കരുത്.
യെസ്. ആ
ഇതേ കാൽവൻ ക്ലീനാ ഷഡ്ഡി.
തന്നെ ഒരു സെക്കൻഡ്, എപ്പോ വിളിക്കാം.
ഉം, ശരി, ബൈ.
ആ bye. Doh, I am a customer. കസ്റ്റമറോട് എങ്ങനെ മിണ്ടണമെന്ന് അറിയില്ലെങ്കിലേ ഞാൻ പഠിപ്പിച്ചുതരാം. നിന്റെ ഓണറോട് ഞാൻ കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്. ബ്ലാഡി.
ഓ, ഓണർ ഞാൻ തന്നെ സാറേ. ഞാനും കുറെ കാലം പുറത്തായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടാ ഇതുപോലത്തെ മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടിട്ട് പ്രീമിയർ റെന്റേക്കാർ തുടങ്ങിയത്. കാണാൻ സാറിന്റെ അത്ര ലുക്കില്ലെന്നേ ഉള്ളൂ. ഹും, മുതലാളിമാരെ ബഹുമാനിക്കാൻ പഠിക്കണോ ആദ്യം. അവന്റെ ഒരു സിക്സ് ലൈൻ.